അത്താണി കൈപ്പുള്ളി വിഷ്ണുവേട്ടക്കരൻ ക്ഷേത്രത്തിൽ കളംപാട്ട് മഹോത്സവം സമാപിച്ചു. വിവിധ ദിവസങ്ങളിലായി ഗാനമേള, തട്ടകത്തിലെ കുട്ടികളുടെ കലാപരിപാടികൾ, തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ എന്നിവ നടന്നു. മേലാറ്റൂർ അത്താണി കൈപ്പുള്ളി വിഷ്ണുവേട്ടക്കരൻ ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച തുടങ്ങിയ കളംപാട്ട് മഹോത്സവമാണ് സമാപിച്ചത്. ചൊവ്വാഴ്ച നാരായണീയ പാരായണം, കരുവാരക്കുണ്ട് ഭവനം പറമ്പ് ക്ഷേത്ര കലാസമിതിയുടെ ഭജന, സമാപന ദിവസമായ വേട്ടക്കരന്റെ വലിയ കളംപാട്ടിന് ശനിയാഴ്ച രാവിലെ ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, ഉച്ചപ്പാട്ട്, പ്രസാദഊട്ട്, വൈകിട്ട് മൂന്ന് മണിക്ക് താലമേന്തിയ അമ്മമാരുടെയും വിവിധ ദേശങ്ങളുടെ വാദ്യമേളങ്ങളും തമ്പോല, ഡി ജെ എന്നിവയുടെ അകമ്പടിയോടെ പുല്ലിക്കുത്ത് മണികണ്ഠൻ കോവിലിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് ഘോഷയാത്രയും നടന്നു. തുടർന്ന് ദീപാരാധന, കൊട്ടിപ്പാടി സേവ, അത്താഴപൂജ, മുല്ലക്കൽ പാട്ട് മേളത്തോടുകൂടി എഴുന്നള്ളിപ്പ്, ഈടും കൂറും, കളപ്രദക്ഷിണം, കളംപൂജ, കളംപാട്ട്, കളത്തിലാട്ടം, നാളികേരമുടക്കൽ എന്നീ ചടങ്ങുകളോടെ കളമ്പാട്ടുത്സവം സമാപിച്ചു. ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി പനയൂർ ദിനേശൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ബാബു പെരുമന, ക്ഷേത്രം ട്രസ്റ്റി ചെയർമാൻ രമേശ് രാമനാഥൻ, ക്ഷേത്രം president P Ajeesh, secretary K P Vasudevan, treasurer Sajeesh Marar, ആഘോഷ committee chairman E P Aneesh Babu, convener P Ragesh, treasurer U Vineeth എന്നിവർ നേതൃത്വം നൽകി. കളമ്പാട്ടിന് നന്ദൻകുറുപ്പ് അലനല്ലൂർ, ഹരീഷ് കരിക്കാട് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. East Live, Melattur.